ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പയറ് ഇതാ ഇത്ര വലുപ്പത്തിൽ മുറിച്ചിടുക കേട്ടോ.
ഇത് വലുപ്പോ?
ഇത്ര വലുപ്പത്തിൽ പയറ് മുറിച്ചിടുക, എന്നാലേ ഉള്ളൂ ഈ കറി കാണാനും തിന്നാനും ഒരു രസം.
എന്താ പപ്പായ?
ഇത്ര വലുപ്പമാണ്. പിന്നെ ഇതിലേക്ക് ഇതാ എടുത്തത്, ഇതിന് കട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കിട്ടണില്ല, റെഡിക്ക് വെക്ക്. ഇതാ പിന്നെ ഇതിലേക്ക് എടുത്തത് ഇതാ
കറുമ.
ഉരുളക്കിഴങ്ങ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി, അതിങ്ങനെ വലിയ കഷ്ണമാക്കി ഇട്ടാൽ മതി, ചെറുങ്ങനെ അരിയേണ്ട ആവശ്യമില്ല. നോക്കാണ്ട് പിടിക്കും, ഞാൻ പിടിച്ചരി പിടിക്കില്ല. പിന്നെ രണ്ട് പച്ചമുളകാണ് കേട്ടോ. ഇതാ രണ്ട് പച്ചമുളക് എടുത്ത്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കർമൂസ കിട്ടിയിരുന്ന്, അത് ചെത്തി മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഒരു കർമൂസ.
പിന്നെ നമ്മളെ അറേന്റെ മറ്റത്തില്ലേ?
ഇതാ നമ്മളിതിലേക്ക് ഇടുന്നത് ക്യാരറ്റാണ് കേട്ടോ.
ക്യാരറ്റ്.
അതിങ്ങനെ ചെരിച്ചിട്ട്, ചെറിയ ക്യാരറ്റാണ്, നടു കീറാൻ മാത്രമൊന്നുമില്ല. അപ്പം അങ്ങനെ ചെരിച്ചിട്ട് കൊടുക്കുകയാണ്. തോല് ചെത്തിയതാണ് കേട്ടോ. അതാ തോലെല്ലോണം ചെത്തിയതാണ്. അങ്ങനെ ചെരിച്ച് മുറിക്കുക.
ഇങ്ങനെ മുറിക്കാനറിയാം.
പിന്നെ പാത്തുവിന് ഇങ്ങനെ മുറിക്കാൻ അറിയാന്ന് കേട്ടോ പാത്തു പറയുന്നത്.
എന്തൊരു കഷ്ണങ്ങൾ തക്കാളി ഉണ്ട്.
തക്കാളി ഇട്ടതാ. വേറെ എന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ എന്തൊക്കെ വിചാരിച്ച മുറാദുകളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് എല്ലാവർക്കും സാധിപ്പിച്ച് തരട്ടെ, നമുക്കെല്ലാവർക്കും, എൻ്റെ മക്കൾക്കും.
തക്കാളി.
പിന്നെ അതാ അതിലേക്ക് ഇടുന്നത് തക്കാളിയാണ്. തക്കാളി ഇങ്ങനെ മുറിച്ചിട്ടാൽ മതി കേട്ടോ.
ഇങ്ങനെ ചേപ്പില്ലേ?
മുറിച്ചിട്ടാൽ മതി. പിന്നെ പയർ ഞാൻ നേരത്തെ കണ്ടല്ലോ നിങ്ങൾ, വലിയതാക്കി ഇട്ടതാണെന്ന് പറഞ്ഞത്. അതുപോലെ ബാക്കി പയറും കൂടെ ഉണ്ട്, അതും കൂടെ ഇതാ അങ്ങനെ വലുതാക്കി കീറിയിടുക. അങ്ങനെ ഇടുക കേട്ടോ. മതി, ഓക്കെ. ഇതാ കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട്.
മുളകും പൊടി.
അധികം ഇടണ്ട, കുറച്ചിട്ടിട്ടുള്ളൂ. ഇതിലേക്ക് നോക്കി ഇങ്ങോട്ട്. ഇതാ കുറച്ച് ഉപ്പിട്ടിക്കണേ, കല്ലുപ്പിട്ട് ഞാൻ. ഇപ്പോൾ ഉപ്പിട്ട് ലേശം മഞ്ഞപ്പൊടി ഇടണം.
മഞ്ഞപ്പൊടി.
ഇതാ മഞ്ഞപ്പൊടി ഇട്ട് ലേശം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചാൽ മതി. ഇതാ തേങ്ങ തട്ടാ കൊണ്ട് വെച്ചാണ് ഇത് ഞാൻ ആട്ടിക്കൊണ്ടുവരട്ടെ.
ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇത് ഓഫാക്കി ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അടുപ്പത്ത് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചുങ്ങാണ്ട് ചൂടാക്കി കടുക് ഇതാ ഇട്ട് കൊടുക്കുന്നു. കടുക് ഇട്ട് കൊടുത്ത് എല്ലാം പൊട്ടട്ടെ. നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. ഇനി അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്, ഒറ്റ കൈ കൊണ്ടാണ് മക്കളെ. അതട്ടാ തൂമിച്ച് കഴിഞ്ഞു. ആ, പിടിച്ചില്ല, അത് സത്യം. എന്നിട്ടാ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് ഇതാ ഉണക്കലിട്ട് കൊടുത്ത ഭാഗമൊക്കെ ഉണ്ട്. ഞാൻ പിടിക്കാണ്ടായിപ്പോയി എടുത്തത്. എന്നിട്ട് ഇതിലിട്ട് കൊടുക്കണ ഭാഗമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ വേണമെന്നില്ലല്ലോ അല്ലേ? ഇത് ഞാൻ തന്നെ ഇവിടെ ഉണക്കി ഉണക്കലാണ് കേട്ടോ. ഇങ്ങനത്തെ ചെറിയ മാന്തൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് വെയിലത്തുകൊണ്ടുവച്ച് ഉണക്കിയതാണ്. നേരിയ ഉപ്പിട്ടിട്ടുള്ളൂ. നല്ല രസമാണ് അതിനെക്കൊണ്ട് തിന്നാൻ. ഇതൊന്ന് നല്ലോണം കിടന്ന് വേവട്ടെ. മറിച്ചിടാനൊന്നും കിട്ടണില്ല. നമുക്കിങ്ങനെ ഇളക്കിയെടുക്കപ്പോൾ അതാ നല്ലത്. അന്നേരം ഈ ചട്ടിയിലായിട്ട് അല്ലെങ്കിൽ മറിച്ചിടാൻ കിട്ടും. ഒന്ന് പൊരിയട്ടെട്ടാ.
നമുക്ക് ഉണക്കൽ പൊരിച്ചതും പച്ചക്കറിയുമാണ് മക്കളെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. മറക്കരുതേ പ്ലീസ്.